വളരെയധികം ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മുടെ കുട്ടികൾ നമ്മുടെ ഫേസ്ബുക്കിൽ എടുത്ത് നോക്കും. ആ ഫേസ്ബുക്ക് നോക്കുമ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഒരുപാട് വരുന്നതാണ് സ്റ്റോറി എന്നുള്ളൊരു ഓപ്ഷൻ അവിടെ കാണും. സ്റ്റോറിയിൽ കാണാൻ പാടില്ലാത്ത മോശമായ വീഡിയോസൊക്കെ വരുന്നു. ഇങ്ങനെയുള്ള വീഡിയോസ് വരുമ്പോൾ നമുക്ക് എങ്ങനെ അത് തടയാം, ഇനി വരാതിരിക്കാൻ എന്ത് ചെയ്യാൻ അതിനെ പറ്റിയുള്ള വീഡിയോ ആണ്. അങ്ങനെയുള്ള വീഡിയോ വരുമ്പോൾ ദാ ഇതുപോലെ ആ വീഡിയോയുടെ മുകളിൽ വലത് സൈഡിൽ ഒരു 3 ഡോട്ട് കാണും. അവിടെ ഒന്ന് നിങ്ങൾ ടാപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ ടാപ്പ് ചെയ്യുക. അവിടെ ടാപ്പ് ചെയ്യുമ്പോൾ ഇങ്ങനെ വരും. അവിടെ ഫസ്റ്റ് ഓപ്ഷൻ മ്യൂട്ട് യൂണീക്ക് എന്നുള്ളതിന് ശേഷം അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇങ്ങനെ ഓപ്ഷൻ വരും. ഇത് ഒരു സമയത്ത് ഇനി ഇത് വരാതിരിക്കുവാൻ വേണ്ടി അവിടെ അൺടിൽ I unmute it എന്നുള്ളത് ക്ലിക്ക് ചെയ്തതിന് ശേഷം മ്യൂട്ട് കൊടുക്കുക. അതിനുശേഷം വീണ്ടും ഒരു ഓപ്ഷൻ ചെയ്യണം. തൊട്ട് താഴെയായിട്ട് ഫൈൻഡ് സപ്പോർട്ട് ഓർ റിപ്പോർട്ട് എന്ന് കാണിക്കും. നമ്മൾ ഡയറക്റ്റ് ഫേസ്ബുക്കിന് ഈ കാര്യം റിപ്പോർട്ട് ചെയ്യുകയാണ്. ആ ഫേസ്ബുക്ക് റിപ്പോർട്ട് ഇങ്ങനെ വരും. അതിൽ ദാ ഇവിടെ ക്ലിക്ക് ചെയ്യുന്ന സ്ഥലത്ത് കണ്ടന്റ് എന്ന് വരും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും താഴെയായിട്ട് ഇങ്ങനെ ഒരു ആക്ടിവിറ്റി എന്നുള്ള സ്ഥലം ഉണ്ടാകും. അവിടെയും നിങ്ങളൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ ഏറ്റവും മുകളിൽ വീണ്ടും കണ്ടന്റ് എന്ന് കാണിക്കും. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുക. അവിടെ ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ വരുന്നതായിരിക്കും. ഇപ്പോൾ ഓൾറെഡി റിപ്പോർട്ട് പകുതിയായിട്ടുണ്ട്. അവിടെ നെക്സ്റ്റ് എന്നുള്ളത് ഓപ്ഷൻ കൊടുക്കുക. അതിനുശേഷം അവിടെ ഡൺ എന്ന് കൊടുക്കുക. ഇപ്പോൾ അങ്ങനെ വീഡിയോ ഇടുന്ന ആളിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. ഫേസ്ബുക്കും ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞു. വീണ്ടും ഒരു ഓപ്ഷൻ കൂടെ വരും. എൻ്റെ തൊട്ട് താഴെ അൺഫോളോ എന്ന് വരും. അത് ക്ലിക്ക് ചെയ്ത് ഡൺ കൊടുക്കുക. ഇപ്പോൾ അയാളെ നമ്മൾ ഫോളോയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ഇനി അയാൾ എന്ത് വീഡിയോ ഇട്ടാലും നമ്മുടെ ഫേസ്ബുക്കിൽ അത് കാണാൻ പറ്റത്തില്ല. ഇതുപോലെ മോശം വീഡിയോസ് ഇനി ഒരിക്കലും വരില്ല. ഇനി വരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള സെറ്റിംഗ്സ് ആണ് ഇത്. ഇതുപോലെ നിങ്ങളും ചെയ്തിടുക. ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.